പരിശുദ്ധമായ ദുൽഹിത മാസത്തിൻ്റെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവ് പകൽ ഇതാ നമ്മളിലേക്ക് കടന്നു വരികയാണ് ഒരു മുസ്ലിം പ്രധാനമായും അറിഞ്ഞിരിക്കേണ്ട സുപ്രധാനപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന ഈ വീഡിയോ നിങ്ങൾ മുഴുവനായും കാണുക ഒരു മനുഷ്യൻ ഈ വെള്ളിയാഴ്ച രാവും പകലും ഇനിയുള്ള ദിവസങ്ങളിലും ഒരു സ്വലാത്ത് പറഞ്ഞാൽ അവനിക്ക് കിട്ടുന്നത് ഒൻപത് പ്രതിഫലങ്ങളാണ് ഏതാണ് ആ സ്വലാത്ത് എന്തൊക്കെയാണ് ആ ഒൻപത് പ്രതിഫലങ്ങൾ പല ആളുകളും പരാതി പറയാറുണ്ട് ഉസ്താദെ ഭാര്യ എന്നോട് പിണക്കത്തിലാണ് അല്ലെങ്കിൽ ഭർത്താവ് എന്നോട് പിണക്കത്തിലാണ് മക്കൾ ഞങ്ങളോട് പിണക്കത്തിലാണ് അല്ലെങ്കിൽ ഉമ്മയും വാപ്പയും മക്കളോട് പിണക്കത്തിലാണ് സഹോദരന്മാർ തമ്മിൽ പിണക്കത്തിലാണ് ഈ പിണക്കം മാറി ഇണക്കം കടന്നു വരാൻ ഒരത്ഭുതപ്പെടുത്തുന്ന സ്വലാത്ത് നിങ്ങൾക്കിന്ന് പരിചയപ്പെടുത്തുകയാണ് ഇത് മുറുകെ പിടിച്ചാൽ മനസ്സിലുള്ള അസൂയയും അതുപോലെ പിണക്കവും മാറി വലിയ സ്നേഹവും വലിയ ഇഷ്ടവും കടന്നു വരും ഏതാണ് ആ സ്വലാത്ത് ഈ പുണ്യങ്ങൾ നിറഞ്ഞ ദുൽഹിജ മാസത്തിന്റെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവും പകലും നമ്മളിലേക്ക് കടന്നു വരുമ്പോൾ ഈ ഒരു ദിവസങ്ങളിൽ ഈ ഒരു സമയങ്ങളിൽ നമ്മൾ ഏറ്റവും കൂടുതൽ പറയേണ്ട വിഖർ ഏതാണ് സ്വലാത്ത് ഏതാണ് ഏത് സൂറത്താണ് ഓതേണ്ടത് എങ്ങനെയാണത് ആരക്കേണ്ടത് തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന ഈ വീഡിയോ നിങ്ങൾ മുഴുവനായും കാണുക അലൈക്കും അസൈക്കുംബർംബില്ല സ്നേഹ ബഹുമാനം നിറഞ്ഞങ്ങളെ അലഹദില്ലാ വിശുദ്ധമായ ദുൽഹിജ മാസത്തിലേക്ക് നമ്മൾ പ്രവേശിച്ച് ദുൽഹിജ മാസത്തിൻ്റെ മൂന്നാമത്തെ ദിവസത്തിലാണ് നമ്മളുള്ളത് ഇന്ന് മകരുവോടുകൂടി നാലാം രാവിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നു അതിനേക്കാൾ വലിയ പ്രത്യേകത ഇന്ന് വ്യാഴാഴ്ചയാണ് വിശുദ്ധമായ ദുലഹിജ മാസത്തിൻ്റെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവിലാണ് നാളെ വെള്ളിയാഴ്ച പകൽ കടന്നു വരുകയാണ് അപ്പോൾ വളരെയധികം ശ്രേഷ്ഠതകൾ നിറഞ്ഞ ഒരുപാട് ഒരുപാട് മഹത്വങ്ങൾ നിറഞ്ഞ ഒരു ദിവസമാണ് ഒരു രാവാണ് നമ്മളിലേക്ക് കടന്നു വരാനുള്ളത് അതുകൊണ്ട് എൻ്റെ ഉമ്മമാരും ഉപ്പമാരും ഒക്കെ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കുകയാണ് ആദ്യമായി വിശുദ്ധമായ ജുമായ ദിവസത്തിൻ്റെ പ്രത്യേകത നമുക്ക് എല്ലാവർക്കും അറിയാം നമ്മൾ ഇതിനു മുമ്പ് ഒരുപാട് വീഡിയോകളിൽ വിശുദ്ധമായ ജുമാ ദിവസം വെള്ളിയാഴ്ച ദിവസത്തിൻ്റെ ശ്രേഷ്ഠതയും അതിൻ്റെ മഹത്വവും ഒക്കെ എന്തൊക്കെയാണ് കാര്യങ്ങൾ ചെയ്യേണ്ടത് വിശദമായി നമ്മൾ പല വീഡിയോകളിലും നമ്മൾ പറഞ്ഞിട്ടുണ്ട് എന്നാൽ ഈ വിശുദ്ധമായ പരിപാടനമായ ദുൽഹിജ മാസത്തിൻ്റെ ആദ്യത്തെ വെള്ളിയാഴ്ചക്ക് ഒരുപാട് ശ്രേഷ്ഠതകൾ ഉണ്ട് ഇന്ന യൗമൽ നിശ്ചയമായും വെള്ളിയാഴ്ച ദിവസം സയ്യിദുൽ അയ്യാം അത് ദിവസങ്ങളുടെ നേതാവാണ് ദിവസങ്ങളുടെ നേതാവാണ് വാഹിന്ദ അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും വണ്ണമുള്ള വലിയ പ്രതിഫലങ്ങൾ ഏറെ വാരി നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്ന ഒരു ദിവസമാണ് വെള്ളിയാഴ്ച ദിവസവും അതിൻ്റെ രാവും അപ്പോൾ നമ്മൾ രാവിലേക്ക് പ്രവേശിക്കുകയാണ് ഇന്ന് ഉച്ചയോടുകൂടി നമുക്ക് വെള്ളിയാഴ്ച രാവിലെ ചെയ്യുന്ന സുന്നത്തുകളൊക്കെ ചെയ്യാവുന്നതാണ് നഖം മുറിക്കലും അതുപോലെ തന്നെ താടിമീശയൊക്കെ ഒന്ന് ഒതുക്കലും അതുപോലെ വെള്ളിയാഴ്ച ദിവസത്തിന് വേണ്ടി നമ്മൾ പ്രത്യേകം കരുതി ഓതുന്ന സൂറത്തുൽ കഹഫ് അത് ഓതാനും പിന്നെ അതുപോലെ തന്നെ വെള്ളിയാഴ്ച ദിവസം എന്തൊക്കെ നമ്മൾ ജുമാക്കു വേണ്ടി തയ്യാറാകുന്നുണ്ടോ അല്ലെങ്കിൽ ആ ദിവസത്തിന് വേണ്ടി നമ്മൾ എന്തെല്ലാം കരുതി വെക്കുന്നു അതൊക്കെ നമുക്ക് ഇന്ന് മുഹറോട് കൂടി തുടങ്ങാം അസർ കഴിഞ്ഞാണ് അതിൻ്റെ ടൈം ആരംഭിക്കുന്നത് മകരുഭിനു ശേഷമാണ് യഥാർത്ഥ സമയം ആരംഭിക്കുന്നത് അപ്പോൾ വെള്ളിയാഴ്ച പകൽ വെള്ളിയാഴ്ച രാവ് നമ്മളിലേക്ക് വരികയാണ് അതോടൊപ്പം തന്നെ വിശുദ്ധമായ ഹജ്ജിന് വേണ്ടി നമ്മുടെയൊക്കെ നാടുകളിൽ നിന്നും നമ്മുടെ പ്രതിനിധികളായി പോയിട്ടുള്ള സഹോദരിമാരും സഹോദരങ്ങളും അവരൊക്കെ അവിടെ ചെന്നിട്ടുള്ള പരിശുദ്ധമായ ദുൽഹജ്ജിൻ്റെ ആദ്യത്തെ വെള്ളിയാഴ്ചയായിരിക്കും ആദ്യത്തെ വെള്ളിയാഴ്ച അവർ പള്ളിയിലേക്ക് പോകുമ്പോൾ വലിയ സന്തോഷത്തിലാണ് അവർ പോകുന്നത് അതായത് ഹജ്ജിനു മുമ്പുള്ള ഹജ്ജിനു മുമ്പുള്ള വെള്ളിയാഴ്ചയാണ് ഇരുഹർമുകളിലും പ്രത്യേകിച്ച് മക്കൾ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ മുഴുവൻ പള്ളികളിലും ജുമാ ഇപ്പോൾ അനുവദിച്ചിരിക്കുകയാണ് എല്ലാ പള്ളികളിലും ജുമ ഉണ്ട് പക്ഷേ ചെറിയ പള്ളികളുൾപ്പെടെ എല്ലാ പള്ളികളിലും ജുമാ അനുവദിച്ചിരിക്കുന്നു കാരണം വേറൊന്നുമല്ല വലിയ ജനബാഹുല്യം തിങ്ങി നിറഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമായതിനാൽ ഹറമല്ലാത്ത പള്ളികളിലും ജുമാക്ക ഉള്ള ഒരു സാഹചര്യത്തിലൂടെയാണ് പോകുന്നത് കാരണം അത്രമാത്രം ജനമാണ് അത്രമാത്രം ജനം പരിശുദ്ധമായ ഹജ്ജിന് മുമ്പുള്ള വെള്ളിയാഴ്ചയാണ് വിശ്വാസികളായ ആളുകൾ സുബഹി നമസ്കാരത്തിന് പോകുമ്പോൾ തന്നെ ജുമായ കരുതിയാണ് പോകുന്നത് പല ആളുകളും അവിടെ തന്നെ പള്ളിയിൽ കഴിച്ചുകൂട്ടി വെള്ളിയാഴ്ച ജുമാക്ക് ശേഷമേ പിന്നെ പല ആളുകളും റൂമിലേക്ക് വരാറുള്ളൂ അങ്ങനെ വളരെയധികം ശ്രേഷ്ഠതയോടുകൂടി മഹത്വത്തോടു കൂടി കാണുന്ന ഒരു പ്രത്യേക ദിവസമാണ് ഈ ദുലഹിജ മാസത്തിന്റെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവും പകലുമെല്ലാം അപ്പോൾ നമുക്കിനി നോക്കാം എന്തൊക്കെ അമലുകളാണ് നമ്മൾ ചെയ്യേണ്ടത് ആദ്യമായി വിശുദ്ധമായ ഖുർആാൻ നമുക്കറിയാമല്ലോ വെള്ളിയാഴ്ച ദിവസം ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു സൂറത്താണ് സൂറത്തുൽ കഹുഫ് സൂറത്തുൽ കഹഫ് ആദ്യത്തെ പത്തായത്തുകൾ ഒരു മനുഷ്യൻ അവൻ പാരായണം ചെയ്യുകയാണെങ്കിൽ അവനെ അള്ളാഹു താലിൻ്റെ ഉപദ്രവത്തിൽ നിന്നും കാക്കുമെന്നാണ് പല വിലമാക്കളും പറയുന്നു ആദ്യത്തെ പത്തായത്തെന്നല്ല ആ സൂറത്ത് മുഴുവൻ മുതൽ നമ്മുടെ ജീവിതത്തിൽ വലിയ ബറക്കത്തും സലാമത്തും ഉണ്ടാകും ഈ വെള്ളിയാഴ്ച ഒരു മനുഷ്യൻ വെള്ളിയാഴ്ച രാവിലെ അല്ലെങ്കിൽ പകലിലോ സൂറത്തുൽ അടുത്ത വെള്ളിയാഴ്ച വരെ നമ്മളെ യും ഓദിയാളുകളെ അവരുടെ കുടുംബത്തെ അവരുടെ വീടിനെ അവരുടെ വാഹനത്തെ അവരുടെ കച്ചവട സ്ഥാപനത്തെ മറ്റ് ആപത്ത് മുസീബത്തുകളെ തൊട്ട് കാവൽ നൽകാൻ പ്രത്യേക മലക്കുകളെ ഏർപ്പെടുത്തുമെന്നാണ് ഒരു നൂറ് കൊടുക്കുമെന്നാണ് ഹദീസിൽ കാണുന്നത് ഒരു ഒരു പ്രകാശം കൊടുക്കും ആ പ്രകാശത്തിൻ്റെ വ്യാഖ്യാനം പറയുന്നത് അള്ളാഹുവിൻ്റെ ഹിഫുലാണ് അള്ളാഹുവിൻ്റെ റഹ്മത്താണ് അല്ല അള്ളാഹുവിൻ്റെ പ്രത്യേക സംരക്ഷണം മനുഷ്യർക്ക് കൊടുക്കുന്ന മലക്കുകളാണ് അങ്ങനെ പല വ്യാഖ്യാനങ്ങളുമുണ്ട് അപ്പോൾ ഈ വെള്ളിയാഴ്ച സൂറത്തുൽ കഹഫ് അടുത്ത വെള്ളിയാഴ്ച വരെ അള്ളാഹുവിൻ്റെ വലിയ കാവൽ നമുക്ക് എല്ലാവർക്കും ഉണ്ടാകും അപ്പോൾ സൂറത്തുൽ കഹഫിൻ്റെ കാര്യം മറന്നു പോവണ്ട പറയുന്നു ഇന്ന പ്രഭാത നിസ്കാരത്തിലെ ഖുർആൻ പാരായണം അത് മലക്കുകളാൽ സാക്ഷ്യപ്പെടുത്തുന്നതാണ് അതായത് ഇന്നിപ്പോ നമ്മൾ എല്ലാവരും സുബഹി നമസ്കരിച്ചവരാണ് ഇന്ന് ലുഹർ അസർ മഗരബ് ഐഷ പിന്നെ വരുന്ന സുബൈ അതായത് നാളെ വെള്ളിയാഴ്ചത്തെ സുബഹി നമസ്കാരത്തിന് മലക്കുകളുടെ വലിയ സാന്നിധ്യം മുഹ്മിനിയങ്ങളുടെ വീടുകളിലും അതുപോലെ തന്നെ പള്ളികളിലും ഉണ്ടാകും അപ്പോൾ സൂറത്ത് സജത അറിയാവുന്നവരോ തിഹർ അറിയാവുന്ന ഓരോധനെ പിന്നെ അത് രണ്ടും അറിയില്ല അവർക്ക് വലിയ സൂറത്താണ് ഉസ്താദ് എങ്കിൽ കുഴപ്പമില്ല സൂറത്തുള്ള സൂറത്തുൽ ഓശിയ അത് നമുക്കറിയാമായിരിക്കും അതുമറിയില്ല സൂറത്തുൽ ജുമാഅ സൂറത്തുൽ മുനാഫിക്കൂൻ അതുമറിയില്ല എങ്കിൽ അറിയാവുന്ന സൂറത്ത് സൂറത്തുൽ ഇഖലാസ് എങ്കിലും അറിയാൻ സൂറത്തുൽ സൂഹത്തുൽ നമ്മൾ നല്ല രൂപത്തിൽ ഓതിയിട്ട് വേണം നാളത്തെ സുബഹി നമസ്കാരം പ്രത്യേകം നിസ്കരിക്കാൻ തുടങ്ങി സൂറത്തുൽ കഹഫോദുക അതുപോലെ ഏതെല്ലാം സൂറത്തുകൾ അറിയാമോ ഏതെല്ലാം ആയത്തുകൾ അറിയാമോ അതൊക്കെ നമ്മൾ ഓതാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട് അതുപോലെ തന്നെ ഈ വെള്ളിയാഴ്ച രാവിലും പകലിലും നമ്മൾ അധികരിപ്പിക്കേണ്ട ഒരു അമലാണ് അസ്മാ ഉൽഹന അള്ളാഹുവിന്റെ തൊണ്ണൂറ്റി ഒമ്പത് പേരുകളുണ്ട് ജബ്ബാർ എന്ന് തുടങ്ങുന്ന അള്ളാഹുവിൻ്റെ തൊണ്ണൂറ്റിയൊമ്പത് പേരുകൾ അസ്മ ഹുസ്ന അല്ലെങ്കിൽ നൂറുൽ ഈമാൻ പല പേരിലും പല ആളുകളും പറയാറുണ്ട് അത് നമ്മൾ അധികരിപ്പിക്കേണ്ടതുണ്ട് പരമാവധി റിഖറുകൾ പറയുക ഈ വിശുദ്ധമായ ദുൽഹിജ മാസത്തിൽ എന്താണ് നബിയേരങ്ങൾ കൂടുതലായി പറയേണ്ടതെന്ന് പുണ്യവാന്മാരായ സുഹാബിമാര് ചോദിക്കുന്ന സമയം മുത്തായ ഹബീബ് സല്ലു അലഹി വസ്ല്ല തങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു നിങ്ങൾ തസ്ബീഹ് തഹ്ലീൽ പറയണം തക്ബീർ പറയണം അതുപോലെ റിക്റുകൾ അത് പരമാവധി അധികരിപ്പിക്കണം അപ്പം ഈ ഒരു തക്ബീറും തഹലീലും തസ്ബീഹുമെല്ലാം അടങ്ങിയിട്ടുള്ള ഒരു ദിക്രെ നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു ആ ദിക്ർ നമ്മൾ മറന്നുപോകണ്ട എൻ്റെ ഉമ്മമാർ പ്രത്യേകം ശ്രദ്ധിക്കണേ വിശുദ്ധമായ ഖുർആൻ കഴിഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠതയുള്ള നാല് കലിമത്തുകളാണ് ഞാൻ ഇവിടെ പറഞ്ഞത് സുബഹാൻ കൂടെ തന്നെ ഇത് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും ശ്രേഷ്ഠതയുള്ള വാക്കുകളാണ് പക്ഷെ ഈ വാക്കുകളോ അതും ഖുർആനിൽപ്പെട്ടതാണ് ഖുർആനോദിയ പ്രതിഫലവും പറഞ്ഞ പ്രതിഫലവും നമുക്ക് കിട്ടുന്നതാണ് അതുപോലെ തന്നെ പുരുഷന്മാരായ ആളുകളെ പ്രത്യേകം ശ്രദ്ധിക്കണം അറുക്കാൻ കരുതിയിട്ടുള്ള ആളുകൾ ഒഴിച്ച് ബാക്കിയുള്ളവർ ഉദഹയ്യത്ത് കരുതിയിട്ടുള്ള ആളുകള് അവരെ നഖവും മുടിയും മറ്റു രൂപങ്ങളൊക്കെ ഇനി എന്നാണോ അവരെ ഉദഹയ്യ തറക്കുന്നത് ഒന്നാം പെരുന്നാള് രണ്ടാം പെരുന്നാള് മൂന്നാം പെരുന്നാള് നാലാം പെരുന്നാൾ ഏത് പെരുന്നാളിനാണ് ഉദയ്യ തറക്കുന്നത് അതിന് ശേഷമായിരിക്കണം അവരുടെ താടിയും മുടിയും നഖവുമൊക്കെ നീക്കം ചെയ്യാൻ പാടുള്ളൂ അത് പ്രത്യേകം സുന്നത്താണ് അത് മനസ്സിലാക്കി വെക്കുക അതല്ലാത്ത ആളുകൾ നഖം മറ്റു രോമങ്ങൾ നീക്കൽ അതുപോലെ തന്നെ ഈ വിശുദ്ധമായ പരിശുദ്ധമായ ദുൽഹിജമാസത്തിൻ്റെ ആദ്യത്തെ വെള്ളിയാഴ്ചയെ കരുതിക്കൊണ്ട് കുളിക്കുക നല്ല വസ്ത്രം പുതിയ വസ്ത്രമുണ്ടെങ്കിൽ പുതിയ വസ്ത്രമില്ലെങ്കിൽ ഉള്ളതിൽ ഏറ്റവും നല്ല വസ്ത്രം ധരിക്കുക സുഗന്ധം പൂശുക നേരത്തെ പള്ളിയിലേക്ക് പോവുക തുടങ്ങിയ സുന്നത്തുകൾ നാളത്തെ പകലിലെൻ്റെ നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അവന്റെയും അടുത്ത പാപങ്ങൾ ഉണ്ടാകുമോ അത് മുഴുവനും അള്ളാഹു പൊറത്ത് നൽകുമെന്ന് ആദരവായ് അതുപോലെ എന്റെ ഉമ്മമാര് പ്രത്യേകം ശ്രദ്ധിക്കണം നിങ്ങൾ ഈ വിശുദ്ധമായ നിസ്കാരം കഴിയാൻ നിൽക്കണ്ട ഓഹ് ജുമാ പള്ളിന്ന് കഴിഞ്ഞ് എല്ലാവരും വീട്ടിലെത്തിയാലേ വീട്ടിലെത്തിയാലേർ നിസ്കരിക്കാൻ പാടുള്ളൂ എന്നൊക്കെ പല ആളുകളും പറയാറുണ്ട് അങ്ങനെയൊന്നും ഇല്ല അതായത് ജുമാക്ക് വേണ്ടി ബാങ്ക് വിളിച്ചാൽ അത് പുരുഷന്മാർക്ക് ജുമാക്കുള്ള ബാങ്കാണ് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ബാങ്കാണ് അപ്പോൾ അത് ആദ്യ സമയത്ത് തന്നെ ആ ബാങ്ക് വിളിച്ച ഉടൻ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം മുളുവെടുത്ത് നല്ല രൂപത്തിൽ നിസ്കരിക്കാം അത് കഴിഞ്ഞ് അവിടെ ആ ഇരുന്ന് തന്നെ സുഹൃത്തിൽ കഹഫ് ഓതിയിട്ടില്ലെങ്കിൽ ഓതാം അതുപോലെ തന്നെ തിക്രുകൾ സ്വലാത്തുകളൊക്കെ പറയാവുന്നതാ പിന്നെയോ പരമാവധി നമ്മൾ അധികരിപ്പിക്കണം ഒരുപാട് നമുക്കറിയാമല്ലോ നമുക്കൊക്കെ ഒരുപാട് ആവശ്യങ്ങളുണ്ട് ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ട് അപ്പോൾ ഒരുപാട് ഒരുപാട് പ്രയാസങ്ങളുള്ള നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഒരുപാട് നമ്മൾ വർദ്ധിപ്പിക്കേണ്ടതുണ്ട് ഒരുപാട് ദ്വാരക്കണം മഹാനായി മാം ഷാഫി തങ്ങൾ പറയുകയാണ് അഞ്ച് രാത്രികൾ അഞ്ച് രാത്രികളിലെ അള്ളാഹു സ്വീകരിക്കും പിന്നെ മടക്കി അവൻ ദ്വാരക്കേണ്ടതില്ല എന്നാൽ അഞ്ച് രാത്രികളിൽ ഏതെങ്കിലും ഒരു രാത്രി ഒരു കാര്യം ഒരു മനുഷ്യൻ ചോദിച്ചാൽ അവൻ പിന്നെ ആ കാര്യം മടക്കി ചോദിക്കേണ്ട അത് ഏറ്റെടുത്ത് അള്ളാഹു അത് നടത്തി തരുമെന്നാണ് അപ്പം അങ്ങനെ അഞ്ച് രാത്രികളിൽ പെട്ട ഒന്നാണ് വെള്ളിയാഴ്ച രാവ് വ്യാഴാഴ്ച രാത്രി അത് പ്രത്യേകം ശ്രദ്ധിക്കണം പരിശുദ്ധമായ ഈ വിശുദ്ധമായ ദുൽഹിജമാസത്തിൻ്റെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവ് കൂടെ ഇരട്ടി മധുരമാണ് ഇരട്ടി മധുരമാണ് അതുകൊണ്ട് എൻ്റെ ഉമ്മമാരെ ഉപ്പമാരെ ഒരുപാട് ഒരുപാട് നിങ്ങൾ ദുആ വർദ്ധിപ്പിക്കണേ ദിഖറിൻ്റെ കാര്യം പറഞ്ഞു ഖുർആാനിൻ്റെ കാര്യം പറഞ്ഞു അസ്മാൽ ഹുസനയുടെ കാര്യം പറഞ്ഞു

അവൻ്റെ മേൽ പത്ത് സ്വലാത്ത് ചൊല്ലും അല്ല സ്വലാത്ത് ചൊല്ലുമെന്ന് പറഞ്ഞാൽ നമ്മുടെ പത്ത് പാപങ്ങൾ പൊറുക്കുമെന്നാൻ പത്ത് ദറജകൾ ഉയർത്തുമെന്നാൻ അതുപോലെ തന്നെ പത്ത് നന്മകളല്ലാഹു എഴുതുമെന്നാൻ അപ്പോൾ ഒരുപാട് പ്രതിഫലങ്ങളുള്ള തീർന്നില്ല ദുൽഹിജ മാസത്തിൻ്റെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവിലും പകലിലും ഞങ്ങൾ ഏത് സ്വലാത്താണ് ഉസ്താദയെ കൂടുതൽ പറയേണ്ടത് എന്ന് ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ അവരോട് എനിക്ക് പറയാനുള്ളത് ഒരു സ്വലാത്താണ് ഇൻഷാല്ല ഈ സ്വലാത്ത് നിങ്ങൾക്കറിയാമായിരിക്കാം എങ്കിലും ഈ സ്വലാത്ത് ഒന്ന് പറഞ്ഞു തരാം ഒരു മനുഷ്യൻ ഇന്നത്തെ ഈ ദിവസം നാളെ വെള്ളിയാഴ്ച നാളത്തെ ദിവസം അതുപോലെ ഈ ദുൽഹിജ മാസത്തിൻ്റെ പത്തു വരെ അല്ല ഈ ദുൽഹിജ മാസം മുഴുവനും അല്ല ഈ പരിശുദ്ധമായ മാസങ്ങൾ ഏതൊക്കെയുണ്ടോ ഇനി വരാൻ പോകുന്നത് മുഹറമാണ് സഫർ റബിയോ ഇങ്ങനെ വരാൻ പോകുന്നു ഒരുപാട് ശ്രേഷ്ഠതയുള്ള മാസങ്ങൾ അപ്പോൾ ഈ മാസങ്ങളിലെല്ലാം ഈ വർഷം മുഴുവനും ജീവിതത്തിൽ മുഴുവനും ഒരു മനുഷ്യൻ ഈ സ്വലാത്ത് മുറുകെ അവിടേക്ക് അല്ലാഹു കൊടുക്കുന്നത് ഒൻപത് പ്രതിഫലങ്ങളാണ് ആദ്യമായ പ്രതിഫലങ്ങൾ നമുക്ക് മനസ്സിലാക്കിയിട്ട് ഏത് സ്വലാത്താണ് നമുക്ക് പഠിക്കാം ഒന്നാമത്തേത് ഒരു മനുഷ്യൻ ഈ സ്വലാത്ത് പറഞ്ഞാൽ പ്രത്യേകിച്ച് ദുൽഹിജ മാസത്തിൽ ഇന്ന് ായി ഒരു മനുഷ്യൻ ഈ സ്വലാത്ത് പറഞ്ഞാൽ ഒന്നാമതായി അവനിക്ക് കിട്ടുന്നത് മുത്ത് മുത്തുനബി സാഹു അലഹി വസ്ലമാകും അല്ലാഹുവിൻ്റെ ആ ത്രിങ്ങൾ കൊണ്ട് ഹൗദുൽ കൗസർ നമുക്ക് കുടിക്കാനുള്ള സൗഭാഗ്യം കിട്ടും അല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ മൂന്നാമത്തേത് മുത്ത് നബി മുഹമ്മദ് മുസ്തഫ തങ്ങളോടൊപ്പം സ്വർഗത്തിൽ ഒരുമിക്കാനുള്ള തൗഫീഖ് പടച്ചവ നൽകുന്നതാണ് അല്ലാഹു നൽകുമാറാവട്ടെ പിന്നെയോ നാലാമത്തേത് അള്ളാഹുവിന്റെ റസൂലിനെ സ്വപ്നത്തിൽ കാണാൻ പടച്ചവൻ നമ്മെ അനുഗ്രഹിക്കുന്നതാണ് അള്ളാഹു താല തോഫിക്ക് നൽകട്ടെ അഞ്ചാമത്തേത് ഒരുപാട് പ്രയാസങ്ങൾ നമുക്കുണ്ട് മാനസികമായ പ്രയാസങ്ങൾ ശാരീരികമായ പ്രയാസങ്ങൾ ഒരുപാട് രോഗങ്ങൾ മാറാ രോഗങ്ങൾ ചെറിയ ചെറിയ രോഗങ്ങൾ മാനസികമായ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഒരുപാട് പ്രയാസങ്ങൾ സാമ്പത്തികമായ പ്രതിസന്ധികൾ അതുപോലുള്ള എന്തൊക്കെ പ്രയാസങ്ങൾ എല്ലാം ാണ് പടച്ചവൻ മാറ്റിത്തരട്ടെ അതുപോലെ ആറാമത്തേത് കടങ്ങൾ ഉള്ളവരുണ്ട് ലക്ഷക്കണക്കിന് രൂപ കടം കൊടുത്തിട്ട് തിരിച്ചു കിട്ടാതെ വിഷമിക്കുന്ന എത്രയോ സഹോദരന്മാരുണ്ട് അതുപോലെ തന്നെ കണ്ണേർ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട് കൊതി മറ്റുള്ളവരുടെ കൊതി കൊണ്ട് പ്രയാസപ്പെടുന്നവർ അതുപോലെ തന്നെ സിഹർ ബാധയേറ്റവർ സിഹറുമായി ബന്ധപ്പെട്ട പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർ അങ്ങനെയുള്ളവർക്കും ഈ സ്വലാത്ത് ഒരു കയർ പോലെയാണ് അതായത് ആ ശത്രുക്കളുടെ ഉപദ്രവത്തിൽ നിന്നും വലിയ തടയായ ഒരു കയറായി ഒരു ബലമായി ഈ സ്വലാത്ത് മാറുന്നതാണ് ഏഴാമത്തേത് വിവാഹപ്രായമെത്തിയിട്ട് വിവാഹം ശരിയാവാത്തവരെ ഒരുപാട് ഒരുപാട് ഇൻ്റർവ്യൂ നടത്തിയിട്ട് ജോലിയൊന്നും ശരിയാകാത്തവരെ നിങ്ങൾക്ക് ഹയറായ ജോലി കിട്ടാൻ ഹയറായ ഇണകളെ കിട്ടാൻ വാടക വീട്ടിലാണ് സ്വന്തമായി വീടില്ല സ്വന്തമായി നമുക്കൊരു വീട് അത് അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ് അത് കിട്ടാൻ ജീവിതത്തിൽ ഹയറുണ്ട് ഈ സ്വലാത്ത് നിങ്ങൾ മുറുകെ പിടിക്കണേ എട്ടാമത്തേത് ഒരുപാട് അബദ്ധങ്ങൾ സംഭവിക്കുന്നവരാണ് നമ്മളൊക്കെ ഈ പറയുന്ന നാനും കേൾക്കുന്ന നമ്മളും ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട് അള്ളാഹു എല്ലാം വിട്ടുപുറത്ത് മാപ്പാക്കുമാറാവട്ടെ ഒറ്റക്കും കൂട്ടായൊക്കെ ചെയ്തിട്ടുള്ള എന്തെല്ലാം ദുഷ്പ്രവർത്തികളുണ്ടോ അള്ളാഹുവേ ഞങ്ങൾക്ക് എല്ലാവർക്കും നീ പുറത്ത് നൽകണേ എല്ലാ പരിശുദ്ധമായ കൊണ്ട് ഈ സ്വലാത്ത് മുറുക പിടിച്ചോളി നമ്മൾ ചെയ്തു പോകുന്ന എന്തെല്ലാം അബദ്ധങ്ങളുണ്ടോ എല്ലാം അല്ലാഹു താല പുറത്തു നൽകുന്നു ഒൻപതാമത്തേത് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ പിണക്കത്തിലാണ് സഹോദരി സഹോദരന്മാർ തമ്മിൽ പിണക്കത്തിലാണ് മക്കളും മാതാപിതാക്കളും പിണക്കത്തിലാണ് ഭാര്യയുടെ സ്വഭാവം നന്നാവാൻ ഭർത്താവ് ഭർത്താവിന്റെ സ്വഭാവം നന്നാവാൻ ഭാര്യ ദ്വാരക്കുയാണ് മക്കളുടെ സ്വഭാവം നന്നാവാൻ സ്വഭാവ സംസ്കരണത്തിന് പറ്റിയ ഏറ്റവും വലിയ ഒരു ഒറ്റമൂലിയാണ് ഈ പറയാൻ പോകുന്ന സ്വലാത്ത് അപ്പോൾ ഒൻപത് പ്രതിഫലങ്ങളാണ് ഈ സ്വലാത്തിനുള്ളത് ഈ ഒൻപത് പ്രതിഫലങ്ങൾ അടങ്ങിയ ഈ സ്വലാത്ത് ഇൻഷാ നമ്മൾ ഇത് കേൾക്കുമ്പോൾ തന്നെ ഈ സ്വലാത്ത് മനഃപ്പാടമാക്കാൻ പറ്റിയ ഏറ്റവും ഹൈറാണ് ഇല്ലെങ്കിൽ അത് ഇന്ന് തന്നെ എഴുതിയെടുക്കുകയോ അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുകയോ ചെയ്ത് ഈ സ്വലാത്ത് മനഃപ്പാഠമാക്കുകയോ അല്ലെങ്കിൽ നോക്കിയോ പാരായണം ചെയ്യണം ഓതണം അത് പ്രത്യേകിച്ച് എല്ലാം നമസ്കാരത്തിന് ശേഷവുമാണെങ്കിൽ ഒരുപാട് ഹൈറാണ് ഇല്ല നമുക്ക് നമസ്കാരത്തിന് ശേഷം എന്തെങ്കിലും തിരക്കായി പെട്ടെന്ന് പോയി എങ്കിൽ എന്ത് ചെയ്യുക നമ്മൾ അല്ലാത്ത സമയത്ത് ഏതൊക്കെ സമയങ്ങളുണ്ടോ അത് പ്രത്യേകിച്ച് ഒതുവേണമെന്നോ അല്ലെങ്കിൽ കൈ ഇങ്ങനെ ഉയർത്തിപ്പിടിച്ചു സ്വലാത്ത് ചൊല്ലണമെന്നോ ഒന്നുമില്ല ഏത് അശുദ്ധിക്കാരിയായ ആളുകൾക്കും മെൻസസ് ഉള്ള ഉമ്മമാർക്കും ആർക്കും ഈ ഒരു സ്വലാത്ത് പറയാവുന്നതാണ് ഏതാണ് ആ സ്വലാത്തൊന്ന് പറഞ്ഞു തരാം നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം ഓ ഇതൊരു പുതിയ സ്വലാത്താണല്ലോ ഉസ്താദെ അതെ പല ആളുകളും കേട്ടിട്ടുണ്ടാവില്ല അഫ്ദൽ സലവാത്ത് ഏറ്റവും ശ്രേഷ്ഠതയുള്ള സ്വലാത്തുകൾ എന്നൊരു കിതാബുണ്ട് ആ കിതാബിൽ കാണുന്ന ഒരു സ്വലാത്താണ് അള്ളാഹു വളരെ എളുപ്പം നമ്മളൊക്കെ സാധാരണ ചൊല്ലാറുള്ള സ്വലാത്ത് തന്നെയാണ് പിന്നെ അതിൽ കുറച്ച് വാക്കുകൾ ചേർത്തിട്ടുണ്ട് തസ്ലീമ എന്നൊരു വാക്ക് ചേർത്തിട്ടുണ്ട് നബിയിൽ ഉമ്മി എന്നൊരു വാക്ക് അത്രേ വ്യത്യാസമുള്ളൂ ബാക്കിയൊക്കെ ഒന്ന് തന്നെയാണ് ഒന്നുകൂടി പറയാം ഈ പുണ്യങ്ങൾ വാരിക്കോലി നമുക്ക് കിട്ടുന്ന ഈ സ്വലാത്ത് അത് പിന്നെയാവട്ടെ പിന്നെ ചൊല്ലാം എന്ന് പറഞ്ഞ് മാറ്റി വയ്ക്കണ്ട ഇപ്പോൾ തന്നെ ഈ വീഡിയോ കാണുന്ന ഈ സമയം തന്നെ നമുക്കെല്ലാവർക്കും ഇൻഷാൽ ഒരു പതിനൊന്ന് പ്രാവശ്യം ഈ സ്വലാത്തൊന്ന് പറയാം അല്ലാഹുദിൻ ورسولك النبي الأمي، وعلى آله وصحبه فسلم تسليما اللهم صل على سيدنا محمد عبدك ورسولك النبي الأمي وعلى آله وصحبه وسلم تسليما اللهم صل على سيدنا محمد عبدك ورسولك النبي الأمي وعلى آله وصحبه وسلم تسليما اللهم صل على سيدنا محمد عبدك ورسولك النبي الأمي وعلى آله وصحبه وسلم تسليما اللهم صل على سيدنا محمد عبدك ورسولك النبي الأمي وعلى آله وصحبه وسلم تسليما اللهم صل على سيدنا محمد عبدك ورسولك النبي الامي وعلى اله وصحبه وسلم تسليما اللهم صل على سيدنا محمد عبدك ورسولك النبي الامي وعلى اله وصحبه وسلم تسليما اللهم صل على سيدنا محمد عبدك ورسولك النبي الأمي وعلى آله وصحبه وسلم تسليما اللهم صل على سيدنا محمد عبدك ورسولك النبي الأمي وعلى آله وصحبه وسلم تسليما اللهم صل على سيدنا محمد عبدك ورسولك النبي الأمي وعلى آله وصحبه وسلم تسليما അപ്പോൾ ഈ സ്വലാത്ത് മുറുകെ പിടിക്കുക ബാക്കിയുള്ള ദിവസങ്ങളിൽ ബാക്കിയുള്ള സമയങ്ങളിൽ കഴിയുന്നതുപോലെ ഈ സ്വലാത്ത് പറയുക ഒൻപത് പ്രതിഫലങ്ങളാണ് ഇതിനുള്ളത് അത് ഏതൊക്കെയാണ് നമ്മൾ വിശദീകരിച്ചു കഴിഞ്ഞു അപ്പോൾ വെള്ളിയാഴ്ചത്തെ സുന്നത്ത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു ഈ ദുലഹിജ മാസത്തിന്റെ രണ്ടാമത്തെ വെള്ളിയാഴ്ച രാവ് പകൽ കടന്നു വരുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഈ പറഞ്ഞ കാര്യങ്ങൾ ജീവിതത്തിൽ അമൽ ചെയ്യുക ഈ സ്വലാത്ത് ഇന്നും നാളെയൊക്കെ മാത്രമല്ല നമ്മുടെ ജീവിതത്തിൽ മുഴുവനും ഇത് മുറുകെ പിടിക്കാൻ പറ്റിയ സ്വലാത്താണ് പ്രത്യേകിച്ച് ദുലഹിജ മാസം മാസത്തിൽ ഈ ഒരു സ്വലാത്ത് പറഞ്ഞാൽ ഒരു പ്രാവശ്യം പറഞ്ഞാൽ എഴുന്നൂറ് പ്രാവശ്യമൊക്കെ സ്വലാത്ത് പറഞ്ഞ പ്രതിഫലം അള്ളാഹു നൽകും കാരണം ഈ ഒരു ദുലഹിജ മാസത്തിൽ ഒരു ചെറിയ അമലിന് പോലും എഴുന്നൂറും ഏഴായിരം ഒക്കെ ആയി ഇരട്ടി പ്രതിഫലങ്ങൾ കിട്ടുമെന്ന ഒരു മാസമാണെന്ന് മഹാന്മാരൊക്കെ നമുക്ക് പഠിപ്പിച്ച് നൽകിയിട്ടുണ്ട് അപ്പോൾ ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക അള്ളാഹു താര നമ്മളെ എല്ലാവരെയും ഹൈറിൻ്റെ അഹലുകാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ പല ആളുകളും കമൻറ്റിലൂടെ അല്ലാതെ നേരിട്ടുമൊക്കെ കാണുമ്പോൾ ചോദിക്കാറുണ്ട് ഉസ്താദ് എന്നാണ് ഈ വർഷത്തെ അറഫ നോമ്പ് അറഫ നോമ്പ് എപ്പോഴാണ് വലിയ പെരുന്നാൾ എപ്പോഴാണ് എന്നൊക്കെ ചോദിക്കാറുണ്ട് അതായത് അറഫ നോമ്പ് ഇന്ന് ദുൽഹിജ മാസം മൂന്നാണ് അറഫ ദുൽഹിജ ഒൻപതിനാണ് ഉള്ളത് അപ്പോൾ ഈ കണക്കനുസരിച്ച് നമ്മുടെ കണക്കനുസരിച്ച് അടുത്ത ബുധനാഴ്ചയാണ് അറഫ നോമ്പ് അടുത്ത വ്യാഴാഴ്ച നമുക്കെല്ലാവർക്കും എല്ലാവർക്കും ബലിപെരുന്നാളായിരിക്കും അപ്പോൾ ആ കാര്യം മനസ്സിലാക്കുക അടുത്ത ബുധനാഴ്ചയാണ് നമുക്ക് അറഫ നോമ്പ് അറഫ നമ്മുടെ അറഫ അടുത്ത ബുധനാഴ്ചയാണ് ഹാജിമാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അറഫ ചൊവ്വാഴ്ചയായിരിക്കും അവർക്ക് ബുധനാഴ്ച പെരുന്നാളായിരിക്കും നമുക്ക് ബുധനാഴ്ച അറഫയാണ് വ്യാഴാഴ്ചയാണ് നമുക്ക് ബലി പെരുന്നാൾ അതെന്താ ഉസ്തു അങ്ങനെ എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട് ഇനി ചില അതുമായി ബന്ധപ്പെട്ടൊരുപാട് സംശയങ്ങളുണ്ട് അതുമായി ബന്ധപ്പെട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ സംസാരിക്കാം അപ്പോൾ ആ ഒരു സംശയത്തിനുള്ള മറുപടി മാത്രം നമ്മളിവിടെ ഇപ്പോൾ പറഞ്ഞു എന്ന് മാത്രം സുബഹാനഹു അറ്റാല നമ്മളെ എല്ലാവരെയും ഹയറിൻ്റെ അഹ്ലുകാരിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുമ്പോൾ അവരും ഇത് കാണുന്നു അവരും ഈ സ്വലാത്തൊക്കെ പറഞ്ഞ് ജീവിത ഒരു ധന്യതയിലാക്കിയാൽ നമുക്കാണ് അതിൻ്റെ പ്രതിഫലം കാരണം നമ്മൾ ഷെയർ ചെയ്ത് കൊടുത്തത് കൊണ്ടാണ് അവരത് കണ്ടത് അലഹമില്ല അള്ളാഹു നമ്മളെ എല്ലാവരെയും സ്വീകരിക്കുമാറാവട്ടെ ആരെല്ലാം എന്തെല്ലാം ദുരാവസിയത്തുകൾ നമ്മുടെ കമൻറ്റുകളിൽ എഴുതുന്നുണ്ടോ നേരിട്ട് പറയുന്നുണ്ടോ ഫോണിൽ വിളിച്ച് സംസാരിക്കുന്നുണ്ടോ അള്ളാഹു എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ ഹാസിലാക്കുമാറാവട്ടെ രോഗങ്ങൾക്ക് പടച്ചവൻ ശിഫ നൽകുമാറാവട്ടെ ഈ വിശുദ്ധമായ മാസം നമുക്കെല്ലാവർക്കും അനുകൂലമാക്കുമാറാവട്ടെ അടുത്ത മാസത്തിൽ നമുക്കെല്ലാവർക്കും അള്ളാഹുവിൻ്റെ വിധിയുണ്ടെങ്കിൽ അള്ളാഹുവിൻ്റെ ആ കൈബാ ഷരീഫ് കാണാനും അവിടെ ഹജ്ജിൻ്റെ കർമ്മങ്ങളിൽ ഏർപ്പെടാനും പടച്ചവൻ നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ ഒരുപാട് ഒമ്മ ാരും മുപ്പമാരും ഒരുപാട് ആവശ്യങ്ങൾ പറഞ്ഞു ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട് ഒരുപാട് രോഗങ്ങളുടെ കാര്യം പറഞ്ഞിട്ടുണ്ട് എല്ലാവരുടെയും രോഗങ്ങൾക്ക് അള്ളാഹുഷിഫാ നൽകുമാറാവട്ടെ എല്ലാ മനസ്സിലുള്ള പ്രയാസങ്ങളും സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളും അല്ലാഹു മാറ്റി സലാമത്ത് നൽകട്ടെ റഹ്മാനേനങ്ങളുടെ മനസ്സിൽ ഒരുപാട് വിഷമങ്ങളുണ്ട് പ്രയാസങ്ങളുണ്ട് എല്ലാം നീ മാറ്റിത്തരണേ അല്ലാ കടങ്ങൾ മാറ്റണേ അല്ലാ അള്ളാഹുവെ പഠിച്ചവനെ ജോലിയില്ലാത്തവരുണ്ട് ഹൈറായ ജോലി കൊടുക്കണേ അല്ലാ വിവാഹ പ്രായമെത്തിയിട്ട് വിവാഹം ശരിയാവാത്തവരുണ്ട് ഹൈറായ ഇണകളെ അടുപ്പിച്ചു നൽകണേ

മക്കളെ എല്ലാവരെയും നീ സ്വലഹീങ്ങളാക്കണേ അല്ലാ മക്കളില്ലാത്തവർ രണ്ട് മക്കളില്ലാത്തവർക്ക് ഹൈറായ മക്കളെ കൊടുക്കണേ അല്ല ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള മക്കളിൽ നീ സ്വലാഹീയത്ത് നിറച്ച് നൽകണേ അല്ലാ മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മുഹഫറത്ത് നൽകട്ടെ ആമീൻ അസലാമലൈക്കും വരഹമുല്ലാഹി വാർക്കാത്തു